നമസ്കാരം. ഇന്ത്യയെ സൈനിക നടപടിയിലേക്ക് വലിച്ചിഴയ്ക്കാൻ, സംഘർഷത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ വേണ്ടി Pakistan ഒരുക്കിയ കെണിയായിരുന്നു പഹൽഗാം ഭീകരാക്രമണമെന്ന് ഒരു സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞ പ്രസ്താവന അത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. അതായത് സൈന്യത്തിൻ്റെ ഒരു പരിപാടിയിൽ വെച്ചിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന പറഞ്ഞത്. മേജർ ജനറൽ വിശ്വറാവു എന്ന മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനാണ് ഇത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. അതായത് എന്തിനു വേണ്ടിയിട്ടാണ് പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത്? പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ ഈ പറയുന്ന Pakistan പട്ടാളത്തിനും Pakistan രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐക്കും നേരിട്ട് ബന്ധമുണ്ട് എന്ന് India കണ്ടെത്തുന്നു. ആ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് India ശക്തമായി തിരിച്ചടിക്കാൻ ഒരുങ്ങുന്നത്. ഒന്നും രണ്ടും സർജിക്കൽ സ്ട്രൈക്കുകൾക്ക് ശേഷം ഇത്തരമൊരു ഭീകരാക്രമണം നടത്തിയാൽ India തീർച്ചയായും തിരിച്ചടിക്കും എന്നുറപ്പുള്ള Pakistan പഹൽഗാമിൽ കെണിയൊരുക്കുകയായിരുന്നു. അതിനുശേഷം India എങ്ങനെയൊക്കെയാണ് തിരിച്ചടിക്കാൻ സാധ്യത? India തിരിച്ചടിക്കുമ്പോൾ അതൊരു ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള തിരിച്ചടിയായിരിക്കും. Pakistan സൈന്യത്തെ ഒരിക്കലും ലക്ഷ്യം വയ്ക്കാൻ സാധ്യതയില്ല. അവർ ഭീകരകേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് അങ്ങ് പോയിക്കോളും. അതിൻ്റെ മറപിടിച്ച് Pakistan ന് Pakistan ന് തീർച്ചയായും തിരിച്ചടിക്കാം. അതുമാത്രമല്ല ഇന്ത്യൻ ആക്രമണത്തെ തടയാം എന്നിങ്ങനെയൊക്കെയുള്ള മോഹങ്ങൾ Pakistan ന്റെ കരസേനാ മേധാവി ജനറൽ അസീം മുനീറിനുണ്ടായിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇത് മറ്റൊരു പ്രധാനപ്പെട്ട തന്ത്രമാണ്. അതായത് കശ്മീരിനെ ലോകം മുഴുവൻ വീണ്ടും ചർച്ചാ വിഷയമാക്കുക, കശ്മീർ Pakistan മറന്നേക്കൂ എന്ന ഒരു രീതിയിലേക്ക് ആയിക്കഴിഞ്ഞു. പാക് അധീന കശ്മീരും കൂടി ഇന്ത്യക്ക് തിരിച്ചു കൊടുത്ത ശേഷം നമുക്ക് കശ്മീരിനെ കുറിച്ച് ചർച്ച ചെയ്യാം എന്ന ശക്തമായ നിലപാടിലേക്ക് India വന്നു കഴിഞ്ഞു. കശ്മീരിനെ കുറിച്ച് സംസാരിക്കാൻ Pakistan ന് ഒരു വോയിസുമില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരുന്നു. അവിടെ നിന്ന് കശ്മീരിനെ ചർച്ചാ വിഷയമാക്കാനും കശ്മീരിനെ കുറിച്ച് Pakistan ന് പറയാനുള്ളത് ലോകത്തെ കേൾപ്പിക്കാനുമൊക്കെ ഇങ്ങനെ ഒരു സംഘർഷം ആവശ്യമാണ് എന്ന് ജനറൽ Asim Muneer തീരുമാനിക്കുന്നു. തീർച്ചയായും അത് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയാണ്. അദ്ദേഹം I S I ഉദ്യോഗസ്ഥനായിരുന്ന വ്യക്തിയാണ്. I S I ഉദ്യോഗസ്ഥനായിരുന്നു. അവിടെ നിന്ന് നേരെ കരസേനാ മേധാവിയിലേക്ക് വരുന്നു. അദ്ദേഹത്തിൻ്റെ മുൻ പിൻഗാമിയെ പോലെ അദ്ദേഹം ഒരു പ്രൊഫഷണലായ നൂറ് ശതമാനം പ്രൊഫഷണലായ ഒരു പട്ടാളക്കാരനൊന്നുമല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ മതമായ ഇസ്ലാമിക മതത്തിനോട് വലിയ രീതിയിൽ വിധേയത്വം പുലർത്തുന്ന, ഇസ്ലാമിക നിയമങ്ങളിൽ വലിയ വിശ്വാസമുള്ള ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ കശ്മീർ പിടിച്ചെടുക്കുക, ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യുക എന്നിങ്ങനെയൊക്കെയുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇയാളുടെ മനസ്സിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ എങ്ങനെയും സംഘർഷത്തിലേക്ക് കൊണ്ടുവരിക, അതിനുശേഷം India ഞങ്ങളെ ആക്രമിച്ചെന്ന് ലോകത്തെ നോക്കി പറയുക, ഇതൊക്കെയായിരുന്നു ഉദ്ദേശം എന്നാണ് ഇപ്പോൾ സൈന്യം പുറത്തുവിടുന്നത്. അതായത് റഷ്യയും യുക്രൈനും തമ്മിൽ ദീർഘനാളായി യുദ്ധത്തിലാണ്. ഈ യുദ്ധം പോലെ തന്നെ ധാരാളം ദിവസം ഈ Pakistan ഉം ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം നീണ്ടുപോയാൽ തീർച്ചയായിട്ടും അത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ദുർബലപ്പെടുത്തും. നമുക്കറിയാം, ഇന്ത്യയിൽ കർഷക സമരം നടന്നു, ഇന്ത്യയിൽ സി എ എ വിരുദ്ധ സമരം നടന്നു, ഇന്ത്യയിൽ മണിപ്പൂർ സംഘർഷം നടന്നു. ഈ മൂന്ന് സംഘർഷങ്ങളും ഈ മൂന്ന് സമരപരിപാടികളും നടത്തിയത് ഇന്ത്യയുടെ സ്വപ്നങ്ങൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി വികസിത രാജ്യമെന്ന ഇന്ത്യയുടെ സ്വപ്നം തകർക്കാൻ വേണ്ടിയാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ കരിനിഴൽ വീഴ്ത്താനാണ്, സമ്പദ് വ്യവസ്ഥയുടെ പുരോഗതിയിൽ കരിനിഴൽ വീഴ്ത്താനാണ് എന്നാണ് ഇപ്പോൾ സൈനിക ഉദ്യോഗസ്ഥർ ഒന്നടങ്കം വിലയിരുത്തുന്നത്. അത്തരത്തിലുള്ള മറ്റൊരു ഉദ്യമം കൂടിയായിരുന്നു പഹൽഗാമിൽ നടന്നത് എന്നാണ് മേജർ ജനറൽ വിശ്വ വിശ്വറാവു ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം കെണിയൊരുക്കിയെങ്കിലും അദ്ദേഹത്തിൻ്റെ തന്ത്രങ്ങൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകൾക്കും അപ്പുറത്തായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി എന്നായിരുന്നു. അതായത് Pakistan സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത തിരിച്ചടിയാണ് India കൊടുത്തത്. അതുകൊണ്ട് തന്നെ ദീർഘനാൾ ഇന്ത്യയുമായി സംഘർഷത്തിലേർപ്പെടാനും ഈ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു പൊതുവികാരം, അതായത് India Pakistan എ ഇപ്പോൾ ആക്രമിക്കുകയാണ് എങ്കിൽ ആ യുദ്ധം ഒരുപാട് നാൾ ദീർഘകാലം അത് നീണ്ടു നിൽക്കുകയാണ് എങ്കിൽ തീർച്ചയായും അതിൽ ലോകരാഷ്ട്രങ്ങളുടെ ഇടപെടലുണ്ടാകും. സാമ്പത്തിക ഉപരോധം, ഇപ്പോൾ റഷ്യയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിട്ടുള്ള സാമ്പത്തിക ഉപരോധം പോലെയുള്ളവ ഇന്ത്യക്ക് മേൽ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഇന്ത്യയുടെ ഇക്കോണമി, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ അത് ദോഷകരമായി ബാധിക്കും എന്നൊക്കെയുള്ള കണക്ക് കൂട്ടലുകൾ ജനറൽ Asim Muneer ഇനുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം കരുതുന്നത്. അതാണ് ഇപ്പോൾ മേജർ ജനറൽ വിശ്വറാവുവിൻ്റെ വാക്കുകളിലൂടെ പുറത്തു വരുന്നതും എന്ന് വ്യക്തമാണ്. എന്തായാലും ഒരു കാര്യം പറയാം, സംശയം തീർച്ചയായും ബലപ്പെടുകയാണ്. ഇപ്പോൾ അമേരിക്ക ഇന്ത്യക്ക് നേരെ റഷ്യൻ എണ്ണയുടെ പേരിലും അതുപോലെ തന്നെ തീരുവയുടെ പേരിലുമൊക്കെ പ്രഖ്യാപിച്ചിട്ടുള്ള അൻപത് ശതമാനം ഇറക്കുമതി തീരുവ, ആ തീരുവ സത്യത്തിൽ ഇന്ത്യയുടെ അല്ലെങ്കിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണി തുറന്നു നൽകാത്തത് കൊണ്ടൊന്നുമല്ല, മറിച്ച് രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടുകൂടി വികസിത രാജ്യമെന്ന ഇന്ത്യയുടെ സ്വപ്നം അത് ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നു. തീർച്ചയായും ആ മേഖലയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിലേക്ക് India കൃത്യമായി അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പല രാജ്യങ്ങളും കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ Pakistan എ ഉപയോഗിച്ച് മറ്റു രാജ്യങ്ങളും ഈ ഒരു യുദ്ധം നടത്തിയതാണോ അന്ന് എന്നുവരെ സംശയിക്കാവുന്ന സാഹചര്യങ്ങളിലേക്ക് പോവുകയാണ്. എന്തായാലും സൈന്യം കൃത്യമായ മറുപടി തന്നെ നൽകും ഏതൊരു ആക്രമണത്തിലും. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ നാല് ദിവസം മാത്രം ആക്രമിക്കാൻ ശേഷിയുള്ള Pakistan എ കൊണ്ട് സൈനികമായി ആക്രമണം നടത്തിച്ച് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് എന്തെങ്കിലും കോട്ടമുണ്ടാക്കാം എന്നാരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് India തെളിയിച്ചിരിക്കുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.